ഹലോ ഗെയ്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കർണാടകയിൽ വൈരക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ബാവലിയിൽ നിന്നും പുഴ കടന്ന് കർണാടകയിലെത്തി ഏകദേശം ഒരു 500 മീറ്റർ വരുമ്പോൾ നമ്മുടെ വൈരക്കുപ്പ തുടങ്ങുന്ന സ്ഥലത്ത് ഒരു ഹോം സ്റ്റേ ആൻഡ് റിസോർട്ടുണ്ട്. ഇവിടെ നല്ല രസമാണ് ഈ സ്ഥലം കാണാൻ. ഇവിടെ വൈകുന്നേരമൊക്കെ ആയാൽ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഈ കോമ്പൗണ്ടിലേക്കൊന്നും എത്തൂല കേട്ടോ. ഇവിടെ മതിലും കാര്യങ്ങളും വേലികളൊക്കെ ഉള്ളത് കൊണ്ട്. ഇതാണ് നമ്മുടെ ഈ സ്ഥലം, അതിസുന്ദരമാണ്. ഇവിടെ നമുക്ക് ഒരു മീറ്റിങ് കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ വളരെ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്കൊരു നല്ല ഒരു നേരം പോക്കാനൊക്കെ എന്താണ് ഇവിടെ വന്ന് കണ്ടോ, മീൻ പിടിക്കുന്നവർക്ക് മീൻ പിടിക്കാനും ചൂണ്ടയിടാനും ഒക്കെ വല വീശാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ കബനി ഒഴുകുന്ന കബനി പുഴയാണ് നമ്മളീ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് സംഭവം. അത് സുന്ദരമാണ്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. കവനി റിസോർട്ട്. ഇവിടുന്ന് നമ്മളെ അക്കരെ കടന്നാൽ, ഈ പുഴ കടന്ന് അക്കരയ്ക്ക് പോയാൽ ഒരു ഭാഗം പുൽപ്പള്ളി, പിന്നെ ഇങ്ങനെ കറങ്ങി നമ്മൾ ബാവലി എത്തും. അവിടുന്ന് നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് മൈസൂർ, ഹുൻസൂർ ഇങ്ങനെയൊക്കെ പോകാനൊക്കെ ഇതിലെളുപ്പമാണ്.
ഈ റോഡ് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഇതുണ്ടല്ലേ, ഇത് നമ്മൾ വൈരക്കുപ്പം ഇങ്ങനെ വരുന്ന പുഴ അഴിക്കൂടെയുള്ള പുഴ സൈഡിൽ കൂടെയുള്ള റോഡാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ വന്ന് ഗേറ്റ് കടന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഇവിടെയൊക്കെ ഇങ്ങനെ കസാലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തൊക്കെ ഈ മാൻകൂട്ടങ്ങളൊക്കെ കണ്ടമാനം ഇറങ്ങുന്നൊരു സ്ഥലം കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്നും എത്തൂല. ഇവിടെ പണികളിങ്ങനെ നടക്കുന്നുണ്ട് ഒരുപാട്. നമ്മുടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പോയവർ ഇതിങ്ങനെ ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് കുറച്ചായി. അത് കാരണം അവരിങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ. അപ്പോൾ ഇല്ല, ഓക്കെ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എൻ്റെ ചങ്കുകൾ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇതേപോലെയുള്ള രസകരമായ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളാൽ പറ്റുന്ന ഒരു ചെറിയ ചാരിറ്റിയും പ്രവർത്തനങ്ങളെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇങ്ങനെ പരസ്യം ചെയ്യുക അല്ലെങ്കിൽ അത് മറ്റൊരാളെ അറിയിക്കാൻ വേണ്ടിയൊന്നുമല്ല. നമുക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ ഒരു ചെറിയൊരു വിഹിതം വളരെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ആളുകൾക്ക് അത് അർഹതപ്പെട്ടവരെ കൈകളിലേക്ക് അതെത്തും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. Okay, thank you.